അബലകൾക്ക് ആശ്രയമായി ജീവിച്ച തപസ്വിനി അമ്മയുടെ ജീവിതത്തെ ആസ്പദമാക്കി പ്രായത്തിന്റെ അവശതകളും പരാധീനതകളും മറികടന്ന് തന്റെ തൊണ്ണൂറ്റിയെട്ടാം വയസ്സിൽ പ്രൊഫസർ എം കെ സാനു രചിച്ച തപസ്വിനി അമ്മ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിച്ചു. എറണാകുളം ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ നടന്ന ചടങ്ങിൽ സാഹിത്യകാരൻ ഡോക്ടർ എം തോമസ് മാത്യുവിന് പുസ്തകം കൈമാറിയാണ് മുഖ്യമന്ത്രി പ്രകാശനം നിർവഹിച്ചത്. ഇനിയും കൂടുതൽ എഴുതാനും പുസ്തകങ്ങൾ പൂർത്തിയാക്കാനും എം കെ സാനുവിന് കഴിയട്ടെ എന്ന് മുഖ്യമന്ത്രി ആശംസിച്ചു.
തപസ്വിനി അമ്മ അബലകൾക്ക് ശരണമായി ജീവിച്ച പുണ്യവതി എന്ന പുസ്തകം വരും തലമുറയ്ക്കും മഹനീയ വ്യക്തിത്വത്തെക്കുറിച്ച് അറിവ് പകരുന്നതാണ്. പ്രണത ബുക്സാണ് പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത്. ആത്മാർപ്പണത്തിന്റെയും ആതുര സേവനത്തിന്റെയും പര്യായമായിരുന്നു തപസ്വിനി അമ്മയുടെ ജീവിതം. തപസ്വിനി അമ്മ സ്ഥാപിച്ച അബലാശരണം, എസ് എൻ വി സദനം എന്നിവയുടെ തണലിൽ സമൂഹത്തിന്റെ ഉന്നത സ്ഥാനങ്ങളിലെത്തിയ സ്ത്രീരത്നങ്ങൾ നിരവധിയാണ്. ഭരണഘടനാ നിർമ്മാണ സമിതിയിലെ അംഗങ്ങളായിരുന്ന ദാക്ഷായണി വേലായുധൻ, മന്ത്രിയും രാഷ്ട്രീയ നേതാവുമായിരുന്ന കെ ആർ ഗൗരി എന്നിവർ ഉദാഹരണമാണ്. ചടങ്ങിൽ സംസ്ഥാന സർക്കാരിന്റെ ഡൽഹിയിലെ പ്രതിനിധി പ്രൊഫസർ കെ വി തോമസ്, മുൻ M L A S Sharma, S Satheesh, Shaji George Pranatha തുടങ്ങിയവർ പങ്കെടുത്തു.